ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വൈറ്റ് സാരി വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്ന്. അപ്പം വൈറ്റ് സാരി നെയ്ത് വന്നിട്ടുണ്ട്. പല ഡിസൈനായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തേക്കുന്നത്, എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ജൂട്ട് സിൽക്കിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാലോ, രണ്ടായിരത്തി എണ്ണൂറ്. അതിന് ഡിസ്കൗണ്ട് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഞാനിതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാം. എല്ലാം പല ഡിസൈൻ ആയതുകൊണ്ട് ഞാൻ എല്ലാ ഡിസൈനും ജസ്റ്റ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് ആദ്യം തന്നെ സിൽവറിൽ ഒരു ആലിലെ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാം. എല്ലാത്തിലും സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് പറയാൻ ഡേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ എത്ര സാരി വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. സമയമുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പെട്ടെന്ന് ഔട്ട് ആവുന്ന ഒരു സാരിയും കൂടിയാണ്. സിൽവറിൽ ആലിൽ ബോഡിയിൽ ഡിസൈനാണ് വരുന്നത്. ഇതിന് തന്നെ പല്ലും ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. പല്ലുവിൽ നോക്കി നോക്കി അതേ ഡിസൈൻ ആലിൽ വലുതാക്കി ചെയ്തേക്കണം പല്ലുവിൽ. ഇതിൻ്റെ ബ്ലൗസിലും വർക്ക് ഉണ്ടാവും. ചില സാരിയിൽ ബ്ലൗസ് വർക്ക് ഉണ്ടാവും, ചിലതിൽ വർക്ക് ഉണ്ടാവില്ല. ഏതൊക്കെ സാരിയാണെന്ന് എനിക്കറിയില്ല. ഇനി പ്രൈസ് പോലും നമ്മൾ അടിച്ചില്ല, വന്നത് അങ്ങനെ ടാഗ് അടിച്ച് മാത്രം വെച്ചേക്കുന്നതാണ്. ഇതാ ആലിലെ ഡിസൈൻ തന്നെ സിൽവറിൽ ബ്ലൗസിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, രണ്ടായിരത്തി എണ്ണൂറ്. അതിന് ഡിസ്കൗണ്ട് വരും. നല്ല ജൂട്ട് മെറ്റീരിയലാണ്. ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തതിൽ പിങ്ക് കോപ്പറിൽ ചെയ്തേക്കുന്ന എംബ്രോയിഡറി വർക്കാണ്. ഇതാ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒരു ലീഫിൻ്റെ ഇലയുടെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതേ ഡിസൈൻ തന്നെ വള്ളി പോലെ ഫുൾ ഓൾ ഓവർ ബോർഡറാക്കി കൊടുത്തിട്ടുണ്ട്. മുന്താണിക്ക് അതേപോലെ റൗണ്ടിലാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ മുന്താണിക്ക് റൗണ്ട് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് നോക്കുകയാണെങ്കിൽ കയ്യിലേക്കും ഒരു ബോർഡർ, ബോഡി പോർഷനിലും ഒരു ഇലയുടെ ഡിസൈൻ തന്നെ കൊടുത്തേക്കുന്നത്. എല്ലാത്തിലും ഒരു സാരി മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഓർഡർ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കസവൊന്നും വേണ്ട, ത്രെഡ് വർക്കിൽ തന്നെയാണ് വേണമെന്നുള്ളവർക്ക് ത്രെഡ് വർക്കിലായിട്ട് ചെയ്തേക്കുന്നത്. നമുക്ക് ക്യാമറയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. ത്രെഡ് വർക്ക് ആയതുകൊണ്ട് വൈറ്റിൽ വൈറ്റ് നൂലിൽ തന്നെ എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്നതാണ്. ഫുൾ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് അത് നൂലാണ്, അത് കുഴപ്പം ഡാമേജ് അല്ല, നൂലാണത്. ഉള്ളിലത്തെ ഗ്രീൻ എന്ന് പറയുന്നത് നൂൽ തന്നെയാണ്. വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ നൂലാണ്. ഫുൾ ആ ഒരു ചെമ്പരത്തി പൂവെന്നല്ല, ഒരു പൂവിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ചെമ്പരത്തി പൂവിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്.
ഇതും രണ്ടായിരത്തി എണ്ണൂറ് വരുന്ന വിലയിൽ വരുന്ന സാരിയാണ്. ഇനിയിപ്പോൾ അതും വേണ്ട, കട്ട് വർക്ക് വേണമെന്നുള്ളവർക്ക് കട്ട് വർക്കിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ട് വർക്കിൽ വരുന്ന ഒരു സാരിയാണ്. വൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അഴുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നോക്കിയൊക്കെ വേണം കൈകാര്യം ചെയ്യാൻ. ഇതാ കട്ട് വർക്ക് വരുന്നതാണ്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒരു ചെറിയ പൊട്ട് ഡിസൈൻ പോലെ ഉണ്ട്. ബോർഡർ നോക്കുകയാണെങ്കിൽ കട്ട് വർക്ക്, അതേപോലെ മുന്താണിക്കും കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ടാവും. ബ്ലൗസിലേക്ക് നോക്കാം. ഇത് ബ്ലൗസിലേക്ക് കയ്യിലേക്ക് നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറും ബോഡി പോർഷനിൽ അതേപോലെ ആ പൂ ഡിസൈൻ, ബോഡിയിൽ വരുന്ന പൂ ഡിസൈൻ തന്നെയാണ്. കട്ട് വർക്ക് എന്ന് പറഞ്ഞിട്ട് വില വ്യത്യാസമൊന്നുമില്ല, രണ്ടായിരത്തി എണ്ണൂറ് തന്നെ വരും, കൂടുന്നില്ല. നിങ്ങൾക്കറിയാം ജൂട്ട് സിൽക്കിൽ നമുക്ക് ഒരുപാട് കളക്ഷൻ ഉള്ളതാണ് നമ്മുടെ ഷോപ്പ്. ബാക്കിലുള്ളതൊക്കെ അതിൻ്റെ കളക്ഷൻസാണ് ഫുള്ളായിട്ടും. ഇത് വൈറ്റിൽ മാത്രമല്ല കളറിലുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞ പറഞ്ഞില്ല, കളറിൽ വരുന്നതാണ്. ഒരുപാട് ഐറ്റംസിൽ കളറിൽ വരുന്നതുണ്ട്. അത് ഫുള്ള് അത് തന്നെയാണ്. കട്ട് വർക്കും ഒരുപാട് കട്ട് വർക്ക് സാരികളുണ്ട്. ഇതാ സിൽവർ വിത്ത് പിങ്ക് കോപ്പറിൽ വരുന്നത്. ബോഡി ഫുള്ളും ആ ഒരു ഡിസൈൻ ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്, ബോർഡറിൽ വലുതാക്കി കൊടുത്തിട്ടുണ്ട്. വീഡിയോ ബ്ലിങ്ക് ആവുണ്ടോ? കുറച്ച് നീങ്ങി നിന്നാൽ മതി. ഇതാ അതിൻ്റെ മുന്താണി ഭാഗത്ത് ഒരു ട്രീയുടെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസിലേക്ക് നോക്കി നോക്കും, സൂപ്പറാണ്. ബ്ലൗസിലേക്ക് വരുമ്പോൾ അതേ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നല്ല പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ് കേട്ടോ. കുറേ ചേച്ചിമാർ ഇത് എടുത്തിട്ടുണ്ട്. എടുത്ത ചേച്ചിമാർ കമൻറ്റ് ചെയ്യുക, ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത് കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്താം. അപ്പോൾ ബാക്കിയുള്ള ചേച്ചിമാർക്കൊരു യൂസ് ആയിരിക്കും, എടുക്കാനും ഒരു ധൈര്യം ഉണ്ടാവും, യൂസ് ആയിരിക്കും. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അതേപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ ചാനലിന്. Body full overall body full ഒരു പൂവിൻ്റെ ഡിസൈനാണ്. അപ്പം താടി പൂ വരുന്നില്ലേ, അതുപോലത്തെ ഒരു പൂവിൻ്റെ ഡിസൈനാണ്. മുന്താണിക്ക് അതേ ഡിസൈൻ കുറച്ച് ഡിഫറെൻ്റാക്കി ചെയ്തിട്ടുണ്ട്. ബ്ലൗസിൽ സെയിം അതേപോലെ ഹെവി ആയിട്ട് ഹെവി വർക്കാണ് ബ്ലൗസിൽ ഇപ്രാവശ്യം കൊടുത്തേക്കുന്നത് നമ്മൾ. റേറ്റ് ഞാൻ പറഞ്ഞ റേറ്റ് തന്നെ രണ്ടായിരത്തി എണ്ണൂറ് വരും. ഇത് ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന സാരിയാണ് കേട്ടോ. നല്ലൊരു എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സാരിയാണത്. അത്രയും ബോഡി ഫുള്ള് നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നോക്കി സൈഡ് ബോർഡർ ഒന്ന് അടുത്തേക്ക് കൊണ്ടുവന്ന് കാണിച്ചു. സൈഡ് ബോർഡർ ഒരു ലീഫിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ള് ഇങ്ങനത്തെ ഒരു എംബ്രോയിഡറി എംബ്രോയിഡറി വർക്ക് നല്ല രസമുണ്ടാവും. പള്ളിക്കൊക്കെ കൊടുത്തിട്ട് പോകുമ്പോൾ നല്ല രസം, വെറൈറ്റി ആയിരിക്കും. മുന്താണിക്ക് അതേപോലെ ആ ഒരു ഇല ബോർഡർ വരുന്നുണ്ടല്ലോ, ആ ഒരു ഇല ഡിസൈനാണ് മുന്താണിക്ക് കുറച്ച് വലുതാക്കി ചെയ്തേക്കുന്നത്. ബ്ലൗസിലേക്ക് നോക്ക്, നല്ലൊരു ഹെവി വർക്കാണ് ബ്ലൗസിലേക്ക് കൊടുത്തേക്കുന്നത്.
എനിക്ക് എനിക്ക് തോന്നുന്നു ഇത് ആദ്യം പോണ സാരി തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. ക്യാമറ എടുക്കുന്ന ആൾ ഇത് വേണ്ടെന്ന് പറഞ്ഞു. തമ്പനയിൽ വയ്ക്കുമ്പോൾ ഈ സാരി വേണ്ട, വേറെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നു അതാണ് ആദ്യം പോണ സാരി, അതായിരിക്കും കട്ട് വർക്കിൽ വരുന്നത്. ഇത് കട്ട് വർക്കിൽ വരുന്നുണ്ട്. ബോഡിയിൽ embroidery work, silver with thread വർക്കിൽ നല്ല നല്ലൊരു കട്ട് വർക്കാണ് കൊടുത്തേക്കുന്നത്. ബോഡി മുന്താണിക്ക് വരുമ്പോൾ ഒരു ഡയമണ്ട് ഷെയ്ഡിൽ എംബ്രോയിഡറി വർക്ക്. ഇതൊക്കെ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ആ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. നിങ്ങൾ അതൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്ത് ഓർഡർ ബുക്ക് ചെയ്ത് വെക്കാം. വരുന്ന വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ഒന്ന് മാറ്റി വയ്ക്കാൻ പറഞ്ഞാൽ മതി, മാറ്റി വെച്ചോളൂ. ഓ എന്താ വർക്ക് ഇതിൽ സൂപ്പർ അല്ലേ? ക്രോസ് വർക്കായിട്ട് വള്ളി ഡിസൈൻ. മുന്താണിക്ക് അതിനെ തന്നെ കുറച്ച് ഡിഫറെന്റ് ആക്കി മുന്താണി വർക്ക്. ബ്ലൗസിലേക്ക് വരുമ്പോൾ ഹെവി വർക്ക്. ബ്ലൗസ് ഇപ്രാവശ്യം ഫുള്ളെല്ലാം ഹെവി വർക്കാണ് കേട്ടോ ചെയ്തേക്കണത്. എന്നുവെച്ചാൽ ഇതിന് മുന്നേ മേടിച്ച ചേച്ചിമാരുണ്ടെങ്കിൽ ചീത്ത വിളിക്കും ചിലപ്പം, അവർ മേടിക്കുമ്പോൾ വർക്കില്ല, ഇപ്പോൾ ഒക്കെ വർക്കുള്ള സാരികളാണെന്ന് പറഞ്ഞിട്ട്. അടുത്തത് നല്ലൊരു ഡിസൈൻ വർക്കായിട്ട് പല കളറുകളായിട്ട് കസവിൽ എംബ്രോയിഡറി വർക്ക്. നല്ലൊരു നല്ലൊരു രസമുണ്ടാകും. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും. മുന്താണിക്ക് ഒരു ഡയമണ്ട് ഷെയ്ഡ് ബോക്സ് ഡിസൈൻ ആയിട്ട്, ഡയമണ്ട് അല്ല ബോക്സ് ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസിലേക്ക് അടുത്തൊരു മോഡൽ നല്ല രസമുണ്ട് കാണുമ്പോൾ തന്നെ. നല്ല ബോർഡറാണ് കേട്ടോ. കോപ്പർ വിത്ത് സിൽവർ ആൻറ്റിക് കസവിൽ എംബ്രോയിഡറി വർക്ക്. വാ, നല്ലൊരു ബോർഡറാണ് കേട്ടോ. നല്ലൊരു ബോർഡർ കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. മുന്താണിക്ക് ബോക്സ് ഡിസൈനിന് ബ്ലൗസിലേക്ക്. അടുത്തതിൽ വരുമ്പോൾ ഒരു റൗണ്ട് ഡിസൈൻ. എല്ലാ ഡിസൈനും വന്നിട്ടുണ്ട്. റൗണ്ട്, ബോക്സ്, ഡയമണ്ട്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് റൗണ്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിങ്ക് കോപ്പറാണ്. കോപ്പറൊക്കെ കഴിഞ്ഞു, കോപ്പറിന്റെ കാലം കഴിഞ്ഞപ്പോൾ പിങ്ക് കോപ്പറിലേക്കാണ് കിടക്കുന്നത്. മുന്താണിക്ക് ഒരു ഹാഫ് റൗണ്ട് ഡിസൈനാണ് മുന്താണിക്ക് വരുന്നത്. ബ്ലൗസിലേക്ക് നല്ലൊരു വർക്ക്, ഹെവി വർക്കാണ് കൊടുത്തേക്കുന്നത് ബ്ലൗസിലേക്ക്. അപ്പോൾ ഇതിന്റെ റേറ്റ് എല്ലാം രണ്ടായിരത്തി എണ്ണൂറ്, അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ എല്ലാം കാണിച്ചു, എല്ലാ ഡിസൈനുകളും കാണിച്ചു. ഏതെങ്കിലും സ്ക്രീൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.